ശിവാനി പ്രണവുമായി മാനസികമായി പൊരുത്തപ്പെടാൻ തയ്യാറെടുത്തു എന്ന് തന്നെയാണ് ഇപ്പോഴും അവകാശപ്പെടുന്നത്. പഴയ തെറ്റുകൾ ഇനി ഒരിക്കലും ആവർത്തിക്കില്ല എന്ന് ഉറപ്പു തരുന്നുണ്ട്. പ്രണവിനാണെങ്കിൽ ശിവാനി ഇനി എത്രയൊക്കെ മാറിയെന്ന് പറഞ്ഞാലും ഈ കുട്ടിയെ അംഗീകരിക്കാനാവില്ല. ഡിവോഴ്സ് കിട്ടിയേ പറ്റുമെന്ന പിടിവാശിയിലാണ് പ്രണവ്.
ശിവാനിക്ക് പ്രണവിനൊപ്പം ജീവിക്കണം, പ്രണവിന് ഡിവോഴ്സ് വേണം. ഇത് രണ്ടും കൂടി ഒരുമിച്ച് ഒരിക്കലും നടപ്പാക്കാൻ പറ്റില്ലല്ലോ.
അത് തന്നെയാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി ആലോചിച്ചെടുത്ത സൊല്യൂഷൻ. വസുന്ധര മാഡം പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങളും ഒരുമിച്ച് നടക്കണം.
വക്കീല് പറഞ്ഞത് എനിക്കങ്ങോട്ട് മനസ്സിലായില്ല.
രണ്ടുപേരും ഇടയ്ക്ക് തർക്കമൊന്നും പറയരുത്. ഞങ്ങൾ ഉണ്ടാക്കിയെടുത്ത കണ്ടീഷൻ പറയാം. അത് അംഗീകരിച്ചാൽ കാര്യങ്ങൾ സുഗമമായി മുന്നോട്ട് പോകും.
പ്രണവ് കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്റെ കക്ഷിയായ ശിവാനിയുടെ താല്പര്യം എന്താണോ അതനുസരിച്ച് എനിക്ക് നിൽക്കാൻ പറ്റൂ. ഡിവോഴ്സ് വേണ്ടാന്നുള്ള സ്റ്റാൻഡാണ് ശിവാനിയുടേത്. അപ്പോ അതിനുവേണ്ടി തന്നെ ഞാൻ പരമാവധി ശ്രമിക്കും.
ആ ശ്രമം വിജയിച്ചില്ല എങ്കിൽ പോലും ഒരു പത്തോ പതിനഞ്ചോ വർഷത്തേക്ക് ഈ കേസ് നീട്ടിക്കൊണ്ടുപോകാൻ വക്കീലിനെ കൊണ്ട് പറ്റും അല്ലേ?
ഷുവർ.
നിങ്ങൾ തമ്മിൽ ആലോചിച്ച് തീരുമാനിച്ച കാര്യം എന്താണെന്ന് വെച്ചാലൊന്ന് പറയേ.
ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത ഒരു കണ്ടീഷൻ. ആറു മാസം ശിവാനിക്ക് പ്രണവിന്റെ ഒപ്പം ഈശ്വരമംഗലത്ത് പ്രണവിന്റെ മുറിയിൽ ജീവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണം.
അത് നടക്കത്തില്ല വക്കീലെ.
എടാ പ്രണവ്, നീ ഒന്ന് സമാധാനപ്പെട്, നീ അവിടെ ഇരിക്ക്.
ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്ക്, ഇരിക്കേ.
ശിവാനിക്ക് അങ്ങനെ ഒരു അവസരം കൊടുക്കുന്നത് അവൾക്ക് അവളുടെ സ്വഭാവത്തിൽ വന്ന മാറ്റം പ്രണവിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
എന്നെ ഒന്നും ആരും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്കൊന്നും ബോധ്യപ്പെടാൻ വേണ്ട.
അത് തന്നെയാണ് ഈ ഡീലിലെ ഏറ്റവും വലിയ കണ്ടീഷൻ.
ആറു മാസം കൊണ്ട് ശിവാനിക്ക് പ്രണവിന്റെ മനസ്സിലൊരു ഇടം നേടിയെടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ without any condition, without any maintenance, without any compensation Shivani പ്രണവിന് divorce തരും.
ഇതൊരു വെറും വാക്കല്ല. ഇപ്പോ തന്നെ നമ്മൾ അതിന്റെ എഗ്രിമെന്റ് എഴുതി വെക്കും. കൃത്യം ആറു മാസം കഴിയുന്ന ദിവസം പ്രണവ് വന്ന് ഡിവോഴ്സ് വേണമെന്ന് ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ രണ്ട് അഡ്വക്കേറ്റുമാർ ചേർന്ന് ഒരു നഷ്ടപരിഹാരം പോലും ആവശ്യപ്പെടാതെ ജോയിന്റ് പെറ്റീഷൻ ഫയൽ ചെയ്യും. വസുന്ധര മാഡം എന്ത് പറയുന്നു?
എനിക്ക് എനിക്കതൊക്കെയാണ്, പക്ഷേ ഇവര് രണ്ടുപേരുമാണ് അതിന് സമ്മതം മൂളേണ്ടത്. ശിവാനി എന്തു പറയുന്നു?
ആറുമാസം സമയം കിട്ടിയ എന്നിൽ വന്ന മാറ്റം എനിക്ക് പ്രണവിനെ ബോധ്യപ്പെടുത്താനാവുമെന്നുള്ള കോൺഫിഡൻസ് എനിക്കുണ്ട്.
പ്രണവ്, നീ എന്തു പറയുന്നു?
അതെ, ഈ ആറു മാസം ഇവിടെ എന്റെ കൂടെ മുറിയിലൊന്നും കിടത്താൻ പറ്റത്തില്ല. വേറെ ഏതെങ്കിലും മുറി കൊടുക്കാം.
അത് നടക്കില്ല. ഒരു ഭാര്യ എന്ന നിലയിലുള്ള ഉത്തരവാദിത്തങ്ങളും കടമകളും നിറവേറ്റിക്കൊണ്ട് വേണം ശിവാനിക്ക് ശിവാനിയുടെ ഭാവം പ്രൂവ് ചെയ്യാൻ.
നോക്ക് പ്രണവേ, എത്രയും പെട്ടെന്ന് ശിവാനിയെ ഒഴിവാക്കിയെടുക്കാനാണ് പ്രണവിന്റെ തീരുമാനമെങ്കിൽ ഇതൊരു ആറു മാസത്തെ കാര്യമല്ലേ ഉള്ളൂ. ആലോചിച്ച് തീരുമാനിക്കൂ.